ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഞങ്ങൾ കൃഷി സ്ഥലത്തെ പറ്റിയിട്ട്. കുറച്ച് നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, ഒരു അഞ്ച് ആറ് ഏക്കറോളം. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. കാരണം ഞങ്ങളിപ്പോൾ ഒരു ചുരുങ്ങിയതിപ്പോൾ ഒരു മാസത്തിൻ്റെ വിലയുടെയും ബുദ്ധിമുട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഇത് നെല്ലിൽ കൃഷിയിലൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഈ ജോലിക്ക് പോകുമ്പോഴൊക്കെ രാവിലെ വൈകിട്ടൊക്കെ അതിന് മെനക്കെട്ടിരിക്കുക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എന്തായാലും അപ്പോൾ തോട്ടത്തേക്ക് എടുത്തിട്ട് ഇത് വേറൊരാളുടെ കൃഷിയാണ്. ഇതിനെ നടന്നു പോയിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ. അങ്ങോട്ട് പോയോണ്ടിരിക്കുക. ഇതാണ് കൃഷി സ്ഥലം. ഇനി ഇവിടുത്തെ മെയിൻ പ്രശ്നം പറഞ്ഞുതരാം. പ്രശ്നം ഈ കാണാം, ഇതാ തുള്ളി വെള്ളം ഉണ്ടാവില്ല. കണ്ടോ, ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല, ഉണങ്ങി കിടക്കും കംപ്ലീറ്റ്. കാരണം ഇത് രാവിലെ ഉച്ചയ്ക്ക് മോട്ടർ അടിച്ച് പോയതാണ്. ഉച്ചയ്ക്ക് മോട്ടർ അടിച്ച് പോയത്. ഇതേപോലെ തന്നെ എല്ലാ സ്ഥലവും ഈ ഏരിയ കംപ്ലീറ്റ് അങ്ങനെ. അപ്പോൾ ഇത് രണ്ട് നേരം മൂന്ന് നേരമൊക്കെ വെള്ളം അടിക്കേണ്ട അവസ്ഥ. പക്ഷെ വെള്ളത്തിന് സൗകര്യമുണ്ട്, മോട്ടർ അടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെ മെനക്കെട്ടിരിക്കൽ ചില്ലറ പണിയില്ല, ബുദ്ധിമുട്ടുള്ള. ഇതിപ്പോൾ ഒരു സ്ഥലത്തല്ല കേട്ടോ, ഇതുപോലെ മൂന്ന് മോട്ടോർ പുരയുണ്ട്. മൂന്ന് മോട്ടോർ പുരയിലും മോട്ടർ അടിക്കണം, എന്നാലേ വെള്ളം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരു മോട്ടോർ പുരയിൽ മോട്ടർ അടിച്ചു. ഇനിയിപ്പോൾ രണ്ടാമത്തെ സ്ഥലത്തേക്ക് പോവാം. ഇവിടെ ഒരു മോട്ടോർ പുര ഉണ്ട് കണ്ടോ. ഈ മോട്ടോർ പുരയിൽ അടിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അതിൽ വെള്ളം ഒഴിച്ചിട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ ഈസി ആയിട്ടുള്ളത് ഫസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത്രത്തോളം വെള്ളം അത് മോട്ടറിന് അടിച്ചുകൊണ്ടിരിക്കുകയല്ലോ. അപ്പോൾ കുറച്ച് പുറത്ത് മോട്ടോർ പുരയുണ്ട്, അതിനകത്തൊരു മോട്ടോർ പുരയുണ്ട്. ഇവിടെ നെല്ലാണ് കണ്ടോ, അതിന് നെല്ലൊക്കെ വറ്റി കിടക്കുന്നുണ്ട്. അതേപോലെയാണ് ഈ കണ്ടങ്ങളൊക്കെ. ഇതിപ്പോൾ രണ്ടാമത്തെ സെക്ഷനാണ്. ഇവിടേക്ക് ഇവിടെ രണ്ട് മോട്ടോർ പുരയുണ്ട്. ആ സൈഡ് ഫസ്റ്റ് പോയെടുത്ത് ഒരു മോട്ടോർ പുര, അങ്ങനെ മൂന്ന് മോട്ടോർ പുരയുണ്ട്. ഇനി വേറെ കുറച്ച് നെൽപ്പാടുണ്ട്, പക്ഷെ അവിടെ മോട്ടോർ പുര ആവശ്യമില്ല, കാരണം അവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ നിന്ന് നല്ല വെള്ളം വരും. ഇവിടെ ഇവിടെ വലിയ പ്രശ്നമില്ല, സ്വിച്ച് ഇട്ടാൽ മതി. ഉണ്ടോ, വെള്ളമൊക്കെ അത്യാവശ്യമുണ്ട്.
വെള്ളം പോകണ്ടോ നോക്കട്ടെ കേട്ടോ. വെള്ളം വരുന്നുണ്ടോന്ന് അറിയില്ലല്ലോ, കാരണം അവിടെ നിന്ന് പൈപ്പ് നേരെ ഇങ്ങോട്ട് ഇട്ടേക്കുക. സൗണ്ട് കേൾക്കുന്നുണ്ട്, പോയി നോക്കിയാലേ അറിയുള്ളൂ. വെള്ളം വീണ്ടും. ഇനി അതേപോലെ മൂന്നാമത്തെ മോട്ടർ ഇടണം. ഈ മോട്ടർ ഇടുന്നത് ചില്ലറ പണിയില്ല. മോട്ടർ ഇടുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ രണ്ട് മൂന്ന് മണിക്കൂർ നമ്മളിതിൽ സ്റ്റേ ചെയ്യണം അവിടെ. വേറെ വല്ല ഇതൊക്കെ ഉണ്ടെങ്കിൽ പോവാം. പക്ഷെ കറണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും മോട്ടർ ഓഫ് ആവും. പിന്നെ രണ്ടാമത് വീണ്ടും വന്നടിക്കണം. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ലെങ്കിൽ ഇവിടെ വെയിറ്റ് ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിലൊക്കെ ഇപ്പം രാവിലെയൊക്കെ ആണെങ്കിൽ രാവിലെ മോട്ടർ അടിച്ചിട്ട് വീട്ടിൽ പോകും. എന്നിട്ട് ജോലിക്ക് പോകുമ്പോൾ വന്നിട്ട് ഓഫ് ചെയ്ത് പോകും. അങ്ങനെ ചെയ്യാറ്. വൈകിട്ട് അങ്ങനെ തന്നെ. വൈകിട്ട് ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ മോട്ടർ അടിക്കും, വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി തിരിച്ച് വന്നിട്ട് പിന്നെ ഓഫ് ചെയ്യുക. രാത്രി എട്ടര ഒമ്പത് മണിക്ക് ഓഫ് ചെയ്യുള്ളൂ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പകൽ ഫ്രീ ആയതുകൊണ്ട് നേരത്തെ വന്നാ. ഇതാണ് മൂന്നാമത്തെ മോട്ടോർ പുര. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കണ്ട സ്ഥലം. ഉണ്ടോ? എല്ലായിടത്തും ഒരു കുളമുണ്ട്, പക്ഷെ പാടത്ത് വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ മോട്ടർ അടിക്കുന്ന വേണം. ഇതിൽ പ്രശ്നമാണ്. ഇതിൽ ഈ വെള്ളം ബക്കറ്റിൽ വെള്ളം കോരണം, എന്നിട്ട് പൈപ്പിലൊഴിച്ചിട്ട് വേണം മോട്ടർ അടിക്കാൻ. അങ്ങനെ മൂന്നാമത്തെ മോട്ടർ അടിച്ചു. ഈ മോട്ടർ അടിക്കുമ്പോൾ ഇച്ചിരി കഷ്ടപ്പാടാ പറഞ്ഞില്ലേ, വെള്ളമൊക്കെ പോയിട്ട് ഒഴിച്ചിട്ട് വേണം. പക്ഷെ വെള്ളം ഒഴിക്കുമ്പോൾ എന്തുണ്ടായി അറിയോ, നമ്മുടെ കയർ പൊട്ടി. കയർ പൊട്ടിയിട്ട് നമ്മുടെ ബക്കറ്റ് താഴെ വീണു. അപ്പോൾ അത് മോട്ടർ അടിയില്ലെന്ന് വിചാരിച്ച, പക്ഷെ ഭാഗ്യത്തിന് അടിഞ്ഞു. വെള്ളം നിറഞ്ഞിട്ടുണ്ടായില്ല, എന്നിട്ടും അടിഞ്ഞു. അങ്ങനെ മൂന്ന് മോട്ടർ അടിച്ചു. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൂടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാർ വരും, അപ്പോൾ ഇവിടെ ഇരിക്കും. ഇല്ലാന്നുണ്ടെങ്കിലും പുറത്ത് പോയി ചായ കുടിച്ച് വരും. ഇവിടെ പകൽ വരുന്ന പോലെയല്ല, രാത്രി ആകുമ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. കാരണം പാമ്പുകളുടെ കോട്ട ഇവിടെ. പാമ്പുകൾ എപ്പോഴും ഉണ്ടാവും. ഉണ്ട്, വെള്ളം കുറച്ച് ലീക്ക് ഉണ്ട്, അതാണ് ഇവിടെയൊക്കെ വെള്ളം പോയിക്കുന്നത്.
അതാണ് കൃഷിയുടെ നിലവിലെ പ്രശ്നങ്ങൾ.